നികുതി വർദ്ധനവ് ചെറുകിട, ഇടത്തരം ബിസിനസുകളുടെ അന്തകരാകുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലും ജൂലൈയിൽ രണ്ടായിരത്തി എൺപത്തിയൊന്ന് കമ്പനികളാണ് അടച്ചുപൂട്ടിയതെന്ന് ഇൻസോൾവൻസി സർവീസിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂണിനെ അപേക്ഷിച്ച് ഒരു ശതമാനം അധികമാണിത്. നിർബന്ധിത അടച്ചുപൂട്ടലും ഉയരുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ നികുതി വർദ്ധനവ് വന്നതോടെ ആയിരത്തിലേറെ പബ്ബുകളും റെസ്റ്റോറന്റുകളും അടച്ചുപൂട്ടിയതായി കണക്കാക്കുന്നു. വരും ബജറ്റിൽ ഇനിയും നികുതി ഉയർത്തിയാൽ കൂടുതൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയേക്കും. Hobbycraft, Quiz Clothing, Select Fashion, W H Smith എന്നിങ്ങനെ ബ്രാൻഡുകളും നഷ്ടത്തിലാകുകയോ അടച്ചുപൂട്ടുകയോ ചെയ്യുന്ന സ്ഥിതിയിലാണ്. നാഷണൽ ഇൻഷുറൻസിനുള്ള ശമ്പള മാനദണ്ഡ പരിധി കുറച്ചതും തൊഴിലുടമ വിഹിതം കൂട്ടിയതും മിനിമം വേതനം വർദ്ധിച്ചതും പല സ്ഥാപനങ്ങൾക്കും തിരിച്ചടിയായി. നിർമ്മാണ മേഖലയിൽ പന്ത്രണ്ട് മാസത്തിനിടെ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കമ്പനികൾ അടച്ചുപൂട്ടി. മിനിമം വേതനം ഉയർത്തിയതോടെ പലരും ജീവനക്കാരെ വെട്ടിക്കുറച്ചു. ദീർഘകാലമായി പ്രതിസന്ധിയിലായ പല സ്ഥാപനങ്ങളും നികുതിഭാരം കൂടി ഉയർന്നതോടെ സ്ഥാപനം അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിലെത്തുകയാണ്. ഇത് ആളുകളുടെ തൊഴിലും നഷ്ടപ്പെടുത്തുന്നു. കൂടാതെ നാഷണൽ ലിവിംഗ് വേജ് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് പൗണ്ടാക്കി വർദ്ധിപ്പിച്ചിരുന്നു. ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് റേറ്റ് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. അടുത്ത ബജറ്റിലും നികുതികൾ വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി.